ഭഗവാനോട് അത്രയും ഭക്തിയുള്ളവർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ? നമ്മൾ പ്രതീക്ഷിക്കാതെ പലതും നമ്മുടെ ചുറ്റുപാട് നടക്കുന്നുണ്ട്. നമുക്ക് വേണ്ടി ഭഗവാൻ കാണിച്ചു തരുന്ന എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു അനുഭവം ഒരു സഹോദരി അയച്ചു തന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഏകദേശം ഒരു 10 വർഷം മുന്നത്തെ അനുഭവമാണ്. എല്ലാ ഭഗവാന്മാരും ഒന്ന് തന്നെ. എന്നിരുന്നാലും സങ്കടം വന്നാൽ സുബ്രഹ്മണ്യ സ്വാമിയോടും കൃഷ്ണനോടും പറഞ്ഞു തീർക്കും. ഒരു ദിവസം വൈകുന്നേരം സോഫയിൽ പണിയൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ കൃഷ്ണനും രാധയും കൂടി നിൽക്കുന്ന ഫോട്ടോയിലേക്ക് നോക്കി. വാതിലിലൂടെ ആകാശത്തേക്ക് നോക്കി. അന്ന് പ്രത്യേക നീല നിറമായിരുന്നു ആകാശത്തിന്. പെട്ടെന്ന് ഉമ്മറത്തേക്ക് ഒരു ഇളം കാറ്റും. എൻ്റെ കൃഷ്ണ, നീ തന്നെയല്ലേ ഈ പ്രകൃതി, ഇവിടെ മുഴുവനും നീ നിറഞ്ഞു നിൽക്കുകയല്ലേ എന്നൊക്കെ മനസ്സ് പറയാൻ തുടങ്ങി. ഈ ഉമ്മറത്തും നീ ഇല്ലേ എന്നൊക്കെ മനസ്സ് ചോദിക്കുന്നു. പെട്ടെന്ന് ആ കാറ്റിൽ ചന്ദനമോ മുല്ലപ്പൂവോ അങ്ങനെയൊക്കെ ഗുരുവായൂർ അന്തരീക്ഷമായ പോലെ മണം വരാൻ തുടങ്ങി. ഞാൻ റൂമിലിരിക്കുന്ന മക്കളെ വിളിച്ചു, എനിക്ക് മാത്രമാണോ ഈ മണം എന്നറിയാൻ. അവർക്കും അനുഭവപ്പെട്ടു. പുതിയ തലമുറയല്ലേ. എൻ്റെ മുഖത്തെ സന്തോഷം കണ്ടിട്ട് മക്കൾ പറഞ്ഞു, ഭഗവാൻ വന്നു വന്നാവൂല്ലേ അമ്മേ, ലിഫ്റ്റിൽ ആരെങ്കിലും അത്ര പൂശി നമ്മുടെ ഫ്ലോറിൽ ഇറങ്ങി കാണുമെന്ന്. ഞാൻ വേഗം ലിഫ്റ്റ് എവിടെയാണ് അപ്പോൾ നിൽക്കുന്നതെന്ന് നോക്കി. ലിഫ്റ്റ് ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ്. അപ്പോൾ ഫ്ലാറ്റിൻ്റെ വാതിലിനപ്പുറം ഈ സുഗന്ധം ഇല്ലതാനും. എൻ്റെ കണ്ണുകൾ ആരും കാണാതെ ഞാൻ തുടച്ചു. ഇപ്പോഴും ഗുരുവായൂരപ്പൻ എന്നെ തഴുകിപ്പോയി എന്ന് വിചാരിക്കാനാണ് എനിക്കിഷ്ടം. കൃഷ്ണ ഗുരുവായൂരപ്പ. അതെന്നെ അങ്ങനെ വിചാരിക്കാനാണ്. വിചാരിക്കുന്നതുകൊണ്ട് നഷ്ടമൊന്നുമില്ലല്ലോ അല്ലേ? എന്തൊരു സുഖമാണ് മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുക, സങ്കല്പിക്കുക. അത് നമുക്ക് വേണ്ടിയിട്ട് ഭഗവാൻ കൊണ്ടുവരുന്നതാണ്. നമ്മൾ മോശപ്പെട്ട ഒന്നും നമ്മളാരും സങ്കല്പിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല. ഭഗവാനെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും നല്ലത് മാത്രമല്ലേ പറയുന്നുള്ളൂ. നല്ലതായിട്ട് ജീവിക്കാൻ നമുക്കൊരു പ്രേരണയാണ് ഭഗവാൻ നൽകുന്നത്. അപ്പോൾ അത് ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. നമുക്കെന്താണ് നമ്മുടെ ജീവിതം അങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ശക്തികളൊക്കെ ക്ഷയിച്ചു തുടങ്ങും. അപ്പോൾ നമുക്ക് തിരിച്ചറിവ് വന്നു തുടങ്ങുന്ന സമയം കൂടുതലാവുമ്പോൾ, പ്രായമാവുമ്പം ആ ഒരു രീതിയിലേക്ക് എത്തും. അപ്പം നമ്മൾ ഭഗവാനെ മുറുകെ പിടിക്കും. അപ്പം നമുക്ക് വേണ്ടിയിട്ടാണല്ലേ, നമുക്ക് വേണ്ടിയിട്ടും നമ്മുടെ ചുറ്റുപാടുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ ഈ അമ്മയുടെ അനുഭവം, ആ പ്രകൃതി എന്ന് പറയുന്ന ആകാശം എന്ന് പറയുന്ന പ്രകൃതി ഭഗവാൻ തന്നെയാണ്, ഒരു സംശയമില്ല. ആ സന്ധ്യയ്ക്കൊക്കെ ഉള്ള ആ ഒരു അന്തരീക്ഷത്തിൻ്റെ ഭഗവാന് മാത്രം, പ്രകൃതിക്ക് മാത്രം സാധിക്കുന്ന ഒന്നല്ലേ ഇത്തരം പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങളൊക്കെ. ചുട്ട് പൊള്ളുന്ന പ്രകൃതിയെ ഒരു നിമിഷം കൊണ്ട്, ഒരു കാറ്റ് കൊണ്ട് മനോഹരമായിട്ട് മാറ്റാൻ ഭഗവാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഈശ്വരൻ തന്നെയാണ് പ്രകൃതിയൊക്കെ തന്നെ. അപ്പം ഈ അനുഭവം എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. കൃഷ്ണ വിഗ്രഹങ്ങൾ നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.